എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
വിശക്കുന്നവർക്കായി നൻമയുടെ പൊതിച്ചോറൊരുക്കുന്ന കരുതൽ കൂട്ടായ്മയുടെ ഓണാഘോഷം വേറിട്ട വിരുന്നായി മാറി. കഴിഞ്ഞ മൂന്ന് വർഷത്തിലധികമായി കൊടുങ്ങല്ലൂർ നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും പൊതിച്ചോറ് വിതരണം ചെയ്യുന്ന കരുതൽ കൂട്ടായ്മ നഗരത്തിൽ തിരുവോണ സദ്യയൊരുക്കി. V R Sunilkumar M L A ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. E T Tyson master M L A മുഖ്യാതിഥിയായിരുന്നു. വിക്രംജി തിരുവള്ളൂർ അധ്യക്ഷത വഹിച്ചു. ജോർജ് തൈപ്പറമ്പിൽ, സുധീർ മംഗലത്ത്, ഷാജി വടക്കൻ, Joseph master, Sunil Krishna C N, Satheesh Kumar, Jomon Kottappuram എന്നിവർ സംസാരിച്ചു.
ഔപചാരികമായിട്ട് ഉദ്ഘാടനം നിർവഹിച്ചായിട്ട് വേദിയിൽ പ്രഖ്യാപിക്കുന്നു. ഓണസദ്യയാണ് ഇവിടെ നടത്തുന്നത്. മൂന്നര വർഷമാണ് കരുതൽ കൂട്ടായ്മ ഇപ്പോൾ പിന്നിടുന്നത്. ഏറ്റവും സത്യസന്ധമായിട്ട് ഏറ്റവും സാധാരണപ്പെട്ട ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് കരുതൽ കൂട്ടായ്മയുടെ വിജയമായിട്ട് ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, വിവിധങ്ങളായിട്ട് ഉള്ള വ്യക്തികളെയൊക്കെ അവർക്ക് അവരുടേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇവിടെ ഇത്തരം പ്രവർത്തനങ്ങൾ, ആ ഒരു കാരുണ്യ പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കരുതൽ കൂട്ടായ്മയ്ക്ക് ഞാൻ എല്ലാവിധ അഭിനന്ദനങ്ങളും ഈ അവസരത്തിൽ നേരുകയാണ്. ഏറെ പ്രത്യേകതയുള്ള ഒരു ദിവസം കൂടിയാണ്. സാഹോദര്യത്തിന്റെയും സ്നേഹത്തിന്റെയും കരുണയുടെയും എല്ലാം തന്നെ പ്രതീകമായിട്ടുള്ള നബിദിനവും സമത്വത്തെ ഓർമ്മപ്പെടുത്തുന്ന മഹാബലി കേരളത്തിലേക്ക് വരുന്ന ദിവസം കൂടിയാണ് എന്നുള്ളത്. രണ്ടും ഒരുപോലെ വന്നു ചേരുന്നു എന്നുള്ളത്. ഈ അവസരത്തിൽ എല്ലാവർക്കും ഓണം നബിദിന ആശംസകൾ ഞാൻ നേരുകയാണ്.